ും അതിനകത്താണ് ഇങ്ങനെ ഇരിക്കും ഇൻസ്റ്റഗ്രാം കറക്റ്റ് ആൻസർ ചെയ്യാം എന്തിനു വിളിക്കുന്നു ട്രസ്റ്റ് സ്പോൺസേഡ് പ്രോഗ്രാമായ ഇൻജൂഡ് ചെയ്യുന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം നമുക്ക് മത്സരാർത്ഥികളെ ഒന്ന് പരിചയപ്പെടാം എൻ്റെ പേര് സ്ഥലം ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടോ ഹൗസ് വൈഫാ ഹലോ മോളുസേ പേരെന്താ ഏത് ക്ലാസ്സിലാ ഏ സ്കൂളില് സ്കൂളേതാ എല്ലാം അറിയാം പേരെന്താ എന്ത് ചെയ്യുന്നു ഡ്രൈവറാണ് ഹലോ ഇവിടെ ഒരാളും കൂടെ ഉണ്ടായിരുന്നേ ഞാൻ ആരുടെ പേരൊന്നും പറയാറില്ല അല്ലേ എന്തെയെന്നു പഠിക്കുന്നു അല്ല ഒരേ പോട്ട് ഒരേപോലെ അല്ല അല്ലേ കളർ ഏകദേശം ഉണ്ട് അപ്പോൾ എന്താണ് പ്രോഗ്രാമെന്നതിനെക്കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത് മനസ്സിൽ എന്ത് ആൻസർ ഉണ്ടെങ്കിലും പറയുക പറയാതിരുന്നിട്ട് വിഷമം തോന്നും ലാസ്റ്റേയ്ക്കോ എനിക്കത് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് കിട്ടിയനേ എന്നുള്ള വിഷമമൊന്നും വേണ്ട അതുകൊണ്ട് എന്ത് ആൻസർ ഉണ്ടെങ്കിലും പറയുക ഇനി സെക്കൻഡിനുള്ളിൽ പറയുന്ന ആൻസർ പറയുക ആരാണ് ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നവരാണിന്നത്തെ ഈ പ്രോഗ്രാമിൽ വിജയി മനസ്സിലായോ കാര്യങ്ങളൊക്കെ ഒരാളും കൂടെ ഇവിടെ പോയത് വേറെ കുട്ടിയാ ഇവിടെ ഉള്ളതല്ലേ അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റിനേക്ക് പോകാം ടി വിയുടെ ഇടയിൽ കാണുന്നത് എന്താണ് ടി വി അല്ലേതോദ്യം ടി വിയുടെ ഇടയിൽ കാണുന്നത് എന്താണ് ടി വി അല്ല ഇടയിൽ കാണുന്നത് എന്താണ് എന്താ ായേ ഞാൻ ആൻസർ പറയട്ടെ ആദ്യത്തെ കൊസ്റ്റിനൊരു പാടായിരിക്കും പിന്നീട് അതനുസരിച്ച് ആ ഒരു ബേസ് കിട്ടുമ്പഴത്തേക്ക് ആ ലോജിക് കിട്ടുമ്പോ നിങ്ങൾ അങ്ങ് പറഞ്ഞു തുടങ്ങും യു ടി യു ബി മനസിലായേ ഡൗട്ടുണ്ടോ അവിടെ

അവൻ അതാണ് ഉദ്ദേശിച്ചത് അത് വെറുതെ പറഞ്ഞതാണോ എച്ച് ഇ ആ കറക്റ്റ് ആണ് അവൻ എച്ച് ഇ അവൻ എച്ച് ആകുന്നത് എപ്പോൾ അതാണ് ആൻസർ എപ്പോൾ ഒരു പോയിന്റ് കിട്ടി അടുത്ത ക്രസ്റ്റിലേക്ക് പോകാം കേരളത്തിന് പുറത്തും നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു മലയാള മാസമുണ്ട് കേരളത്തിന് പുറത്തും നമുക്കിത് ഉപയോഗിക്കാം നമ്മൾ സ്ത്രീകളെ ബഹുമാനിക്കാൻ വേണ്ടി പറയുന്ന ഒരു വാക്കുണ്ട് അതും ഇതാണ് ആൻസർ നമസ്കാരമല്ല സ്ത്രീകളെ മാത്രം ബഹുമാനിക്കാൻ വേണ്ടി ഒരു പ്രത്യേകമാണ് ഇതുണ്ട് അതും ഈ മാസവും കേരളത്തിന് പുറത്തുപയോഗിക്കാൻ പറ്റിയതും ഒക്കെയാണ് ബഹുമാനം മാസം അറിയാവ് അറിയത്തിര മലയാള മാസം മലയാള മാസത്തിൽ ഒരു മാസം ഒരു മാസത്തിൻ്റെ പേര് കേരളത്തിന് പുറത്തും ഉപയോഗിക്കാൻ പറ്റും ഒരു ഇംഗ്ലീഷ് വൃച്ചികല്ല ഒരു ഇംഗ്ലീഷ് വേഡ് സ്ത്രീകളെ ബഹുമാനിക്കുന്ന ഒരു വാക്കുകൂടിയാണത് മാസം പറഞ്ഞു നോക്കൂ കഞ്ഞി ചിങ്ങം കഞ്ഞി വാക്കിയെല്ലാം പറഞ്ഞു അടിപൊളിയാണല്ലോ അത് പറയട്ടെ ആൻസർ മാഡം മാഡം സ്ത്രീകളെ ബഹുമാനിക്കാണി കേരളത്തിന് നമ്മളിപ്പോ കുസു ചോദ്യം അങ്ങനെയാൻസർ അതിന്റെ ആൻസർ വരുന്നേ അപ്പോൾ അടുത്ത കുസുലേ പോവാ

അതെ േട്ടനാണ് ആദ്യം ആര് ഒരു ഫ്ലൂ തന്നത് അപ്പൊ ചേട്ടനെ മാർക്ക് കൊടുക്കാൻ പറ്റും കാണാമെന്നും ജീവൻ കുട്ടപ്പിന്റെ മകനായിരുന്നു ഓക്കെ അത് പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല ജീവൻ കാണാമെന്ന് പറഞ്ഞില്ലേ പോയിന്റ് കിട്ടി അടുത്ത ദിവസം പോവാ എത്ര സ്നേഹിച്ചാലും എല്ലാവരും പിന്നിൽ നിന്ന് കുത്തും ആരേ പറയും എത്ര സ്നേഹിച്ചാലും എല്ലാവരും പിന്നിൽ നിന്ന് കുത്തുന്ന പിന്നല്ല പിന്നിൽ നിന്ന് കുത്തുന്ന പിന്നെ അല്ല മനുഷ്യനാണ് കുത്തുന്നത് എത്ര സ്നേഹിച്ചാലും പിന്നിൽ നിന്ന് കുത്തും ആരെ മനുഷ്യനാണ് കുത്തുന്നത് ആരെ നമുക്ക് ഇഷ്ടപ്പെടാം കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഫുഡാണിത് വീട്ടിലൊക്കെ രാവിലെ ചിലപ്പോൾ അമ്മ ഇത് നമ്മൾ നമ്മള് ഭയങ്കര പുറക്റ്റ് ആളാണ് അടുത്ത ക്വസ്റ്റാറിയെ ഗതികയുടെ ആർക്കാണ് വിളിക്കേണ്ട ഗതികയുടെ ആർക്കാണ് അല്ല അല്ല സ്വന്തം സ്വന്തം സാറേ സാറേ എന്ന് എന്ന് വിളിക്കേണ്ടി ഭാര്യയെ ഭാര്യയെ വരുന്ന ആർക്കാണ് ാണ് എന്നെ ഇത് കൺഫ്യൂഷൻ ആകും അല്ല അതെ സ്വന്തം ഭാര്യയെ സാറേ എന്ന് വിളിക്കേണ്ടി വരുന്ന ഗതികേരുണ്ട് ചില മനുഷ്യർക്ക് ആ മനുഷ്യർ ആ അതാ ആരാണ് അങ്ങനെ വിളിക്കുന്നത് എന്തിനിക്കുന്നു സ്വന്തം ഭാര്യ നടക്കും ആരായിരിക്കും സ്വന്തം ഭാര്യയെ സാറേ സാറേ എന്ന് വിളിച്ചോണ്ട് നടക്കേണ്ടി വരുന്ന ആരും ടീച്ചറല്ല ടീച്ചേഴ്സാണെങ്കിൽ നമ്മൾ ടീച്ചറേ ടീച്ചറേയും നല്ല വിളിക്കും അധ്യാപകരാണെങ്കിൽ സാറേ സാറേന്ന് വിളിക്കേണ്ട ആവശ്യമുണ്ടോ സാമ്പാറേണ്ടായി ഞാൻ പറയട്ടെ ആരുടെ ഭർത്താവിന് സാറയുടെ ഭർത്താവിന് എങ്കിലാറേന്ന് വിളിക്കൂർ പക്ഷേ അതും കൂടെ പറയണം സാറേ സാറേ ഇത് അങ്ങനെ രണ്ട് പോയിന്റ് മോക്ക് കിട്ടി അടുത്ത ഒരു തമിഴ് വാക്കും ഒരു മലയാള വാക്കും ചേർത്ത് പറയുന്ന ഒരു ഫ്രൂട്ട് ഉണ്ട് ഫ്രൂട്ടുണ്ട് ഫ്രൂട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട് മാങ്കോ അല്ല മലയാള വാക്കും തമിഴ് വാക്കും ചേർത്ത് പറയുന്ന ഒരു ഫ്രൂട്ട് ഞാൻ കട്ട് ചെയ്തൊക്കെ കഴിക്കും ും റെഡ് കളറിൽ കളറില് മോളാദ്യം പറഞ്ഞേ ഇപ്പൊ അതൊക്കെയാണ് പറഞ്ഞതെങ്കിൽ ഞാൻ ശ്രദ്ധിച്ചു കിട്ടി ഓക്കെ അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം ഇപ്പോൾ എല്ലാ പേരും ഇഷ്ടപ്പെടുന്ന ഒരു അളവുണ്ട് ഏതാണ് അളവ് ഞാനൊരു കാര്യം പറയാം ആ അളവ് ഏതാണെന്ന് ഞാൻ പറയാം ബാക്കിയുള്ള ആൻസർ നിങ്ങൾ പറയണം അളവ് ഗ്രാമാണ് അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ആ ഒരു ഗ്രാം ഏതാണ് ഇപ്പൊ ഉള്ള എല്ലാ പേർക്കും ഈ എല്ലാ എല്ലാവരും ഇപ്പം അതിൻ്റെ അകത്താണ് സ്വർണ്ണമല്ല എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ഗ്രാം അളവ് അളവാണ് ഞാൻ കുറച്ച് ചോദിച്ചത് അത് അല്ല ഗ്രാമം എല്ലാവരും പേരും ഇഷ്ടപ്പെടുന്ന ഒരളവാണ് ഞാൻ ക്വസ്റ്റ്യൻ ചോദിച്ചത് ആ അളവാണ് ഞാൻ പറഞ്ഞത് ഗ്രാം ഗ്രാമാണെന്നുള്ളത് അപ്പം എല്ലാവരും പേരും അതിനകത്താണ് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും ഇൻസ്റ്റഗ്രാം കറക്റ്റ് ആൻസർ രണ്ട് ദിവസത്തിൻ്റെ ആൻസർ രണ്ട് പേരും രണ്ട് ദിവസത്തിൻ്റെ ആൻസർ എല്ലാം പറഞ്ഞതിന് വേണ്ടി ഒരൊറ്റ ക്വസ്റ്റിനേ ഉള്ളൂ നോക്കാം അടുത്ത ക്വസ്റ്റ്യൻ തലയിൽ ഇരിക്കാൻ ഇഷ്ടപ്പെടുന്ന മലയാള അക്ഷരം ഏതാണ് തലയിൽ ഇരിക്കാൻ ഇഷ്ടപ്പെടുന്ന മലയാള അക്ഷരം തലയിൽ ഇഷ്ടപ്പെടുന്ന മലയാള മലയാളം പറഞ്ഞാൽ പണ്ട് കുട്ടിക്കാലത്തൊക്കെ നമ്മൾ വെക്കാറുണ്ടായിരുന്നു ഈ ഒരു സാധനം അനുസരാണ് കണ്ടോ ഇരുന്നോണ്ട് കിട്ടി എന്താ പേര് ഫർഹാന ഓക്കേ അപ്പോൾ ഇന്നത്തെ ഇഞ്ചു കൊടിഞ്ചു പ്രോഗ്രാമിന്റെ വിജയ് ഫർഹാനയാണ് ഫർഹാനയ്ക്ക് വിഘ്നേശ്വര ചാരിറ്റിബിൾ ട്രസ്റ്റിന് ചെറിയൊരു സ്നേഹോപകാരമുണ്ട് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു മറ്റൊരു എപ്പിസോഡിൽ കാണാം അതുവരേക്കും ബൈ ബൈ